ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ ഈ വർഷത്തെ കൊയ്ത്ത് മെഷീൻ ഇറക്കാൻ പോവുകയാണ്. എല്ലാ വർഷവും കൊയ്ത്ത് മെഷീന് വർഷത്തിൽ ഇറക്കണ സമയത്തും ക്ലീൻ ചെയ്യണം. അതേമാതിരി അത് നമ്മൾ ട്രാക്ടർ ഒക്കെ നിന്ന് ഇറക്കിയിട്ട് കെട്ടി വെക്കണ സമയത്തും അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് തന്നെ വേണം കെട്ടി വെക്കാൻ. അപ്പോൾ ക്ലീൻ ചെയ്യലൊക്കെ ഇനിയുള്ള ഏർപ്പാടുകളാണ്. അപ്പോൾ ക്ലീൻ ഒക്കെ കംപ്ലീറ്റും ചെയ്തതിൻ്റെ ശേഷം ക്രെയിന് വരണം കേട്ടോ. ഇതാണ് നമ്മളെ കൊയ്ത്ത് മെഷീൻ കണ്ടില്ലേ. ഇത് ട്രാക്ടർ സെപ്പറേറ്റ് ആക്കണം. മേൽഭാഗവും അടിഭാഗവും സെപ്പറേറ്റ് ആക്കിയതിൻ്റെ ശേഷം ക്രെയിന് വന്നിട്ട് ട്രാക്ടറിൻ്റെ മേൽഭാഗത്തേക്ക് ഈ കൊയ്ത്ത് മെഷീൻ ഇറക്കി വെക്കുക ചെയ്യുക. അപ്പോൾ എല്ലാ വർഷവും പിന്നെ രണ്ട് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ ക്രെയിന് വരുത്തലുണ്ട്. കാരണം കൊയ്ത്ത് കഴിഞ്ഞതിൻ്റെ ശേഷവും വേണം ക്രെയിനിൻ്റെ ആവശ്യം, കൊയ്ത്ത് തുടങ്ങുമ്പോഴും വേണം ക്രെയിനിൻ്റെ ആവശ്യം. അപ്പോൾ അത് ആ ട്രാക്ടറിൻ്റെ മേലേക്ക് കൊയ്ത്ത് മെഷീൻ വെച്ചു. ഞാൻ അതിൻ്റെ മേലെ അതിൻ്റെ ഫിറ്റിങ്സുകൾ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് ഡേ ആൾക്കാരവിടെ നിന്നിട്ട് അത് പിടിച്ചിക്കാണ്ട് അവിടെ സെറ്റാക്കി വെച്ച് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ കൊയ്ത്ത് മെഷീൻ സെറ്റിങ്. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഡ്രൈവർമാർ, എന്തിൻ്റെ ഡ്രൈവർമാരാണെന്നൊക്കെ. അപ്പോൾ കൊയ്ത്ത് മെഷീന് ഇതിൻ്റെ എല്ലാ സാധനങ്ങളും അതേമാതിരി വൈക്കോല് കെട്ടണത്, കൊയ്യ് കൊയ്യണത്, ട്രാക്ടർ, അതിൻ്റെ എല്ലാ ഇതിൻ്റെ ഫോട്ടോകളും ഞങ്ങൾ ലാസ്റ്റ് കൊടുക്കട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അത് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് മൂന്ന് ഡ്രൈവർമാരുണ്ടാവും. ഒരാൾ സ്ഥിരമായിട്ട് വീട്ടിലുണ്ട്. അതിൻ്റെ അത് സീസൺ അല്ലാത്ത സമയങ്ങളിൽ മാത്രം, പണിയില്ലാത്ത സമയത്ത് മാത്രമേ നാട്ടിലേക്ക് പോവുള്ളൂ. അല്ലാത്തൊരു സീസണിൻ്റെ സമയത്ത് മാത്രം വരുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മൂന്നും നാലും ആൾക്കാരുണ്ടായാലും ഇപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് മൂന്ന് ഡ്രൈവർമാരുണ്ട്. രണ്ടാൾ വൈക്കോല് കെട്ടുന്നുണ്ട്, ഒരാൾ കൊയ്യലുണ്ട്. കൊയ്യാൻ ഇവനെ നമുക്ക് ഈ ട്രാക്ടർ വന്നതിൻ്റെ ശേഷം സ്ഥിരമായിട്ട് കൊയ്തീൻ്റെ ആളിട്ടാ. അപ്പോൾ അതിൻ്റെ മുന്നേ വേറൊരു കൊയ്ത്ത് മെഷീൻ ഉണ്ടായിരുന്നു. ആ കൊയ്ത്ത് മെഷീനിലും കൊയ്തിൻ്റെ ഇവനായിരുന്നു. പിന്നെ അതൊരു കംഫർട്ട് അല്ല എന്നുള്ള നിലക്ക് അത് കൊടുത്തിട്ട് നമ്മൾ അടുത്ത കൊയ്ത്ത് മെഷീൻ വാങ്ങിയതാണ്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് മൂ നാലഞ്ച് വർഷമായി ഉണ്ടായിട്ട്. അപ്പോൾ വൈക്കോല് കെട്ടണതും കൊയ്യണതും ഒക്കെ കൂടി ആയിട്ട് ഇതാ റോട്ടിലൂടെ കൊയ്യണ പാടത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഞാൻ കുറഞ്ഞൊരു ആകെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പാടത്തേക്ക് ഇറങ്ങിയതിൻ്റെ ശേഷം കൊയ്യണതും അതേ മെതിച്ചണതും എല്ലാം കാണിച്ചത്. പണ്ട് കൊയ്യൽ, മെതിച്ചൽ, വൈക്കോല് കെട്ടൽ, ഒരുപാട് പണിക്കാരെ ആവശ്യമുള്ള ഒരു സ്ഥാനത്ത് മണിക്കൂർ കണക്കിന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് കൊയ്തെടുക്കണത്. അപ്പോൾ ഈ കൊയ്യണ ഈ വെള്ള സാധനമില്ലേ, അത് ഒരു ട്രയലായിരിക്കും ഉണ്ടാവുക. അതിന് രണ്ട് ടയറും ഉണ്ടാവും. അപ്പോൾ ആ ടയറവിടെ ഊരി വെച്ചിട്ട് അത് മെഷീൻമേലാണ്ട് ഘടിപ്പിച്ചിട്ട് കൊയ്യാനാണ് പോണത്. അപ്പോൾ നല്ല കൊയ്യാൻ നെല്ലും ഇതും വേർതിരിച്ച് കിട്ടും. അതേമാതിരി പതിറൊക്കെ വേർതിരിച്ചാൽ നമുക്ക് പിന്നെ ഒരാളെ വെക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് വയ്യ കൊണ്ടിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതാ ഇങ്ങനെയാണ് കൊയ്യൽ. ഈ വെള്ള ഒരു ഇതിമേൽ ഓരോ വൈക്കോലും ഇതാക്കി റെഡിയാക്കിയിട്ട് വൈക്കോലിൻ്റെ അറ്റത്തുനിന്ന് ആ നെല്ലിൻ്റെ കതിർ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അത് ഒരു ഭാഗത്ത് കൂടെ പോകും, വൈക്കോൽ ഇതാ ഒരു ഭാഗത്ത് കൂടെ ചാടി എടുക്കണേ. അപ്പോൾ നന്നായിട്ട് നമ്മൾ കൊയ്യണ മാതിരി തന്നെ അടി കട്ടി കട്ടാക്കിയാണ്ട് തന്നെ കിട്ടും ചെയ്യും. അപ്പോൾ ഈ സമയത്തൊക്കെ ഇങ്ങനെ ഈ കൊക്കുകൾ ഇതിമ പാറിക്കൊണ്ട് നടക്കൂട്ടാ. കണ്ടില്ലെങ്ങനെയാണ് കൊയ്യണത്. അപ്പോൾ നന്നായിട്ട് കൊയ്യാനും മെതിച്ചാനും ഒക്കെ ഇപ്പോൾ മെഷീൻ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ അധികം പണിക്കാരെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ പണിയും കഴിയും. അത് നമുക്ക് വെയിലത്തിടേണ്ട ആവശ്യമില്ല. പണ്ടൊക്കെ പറഞ്ഞാൽ പിന്നെ ഒരു പിന്നെ ഇതിട്ട് കാണ്ട് ഇങ്ങനെ പാറ്റി പാറ്റി കൊടുക്കുമായിരുന്നല്ലോ, നെല്ലൊരിടത്തേക്കും പതിരൊരിടത്തേക്കും പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം അങ്ങനത്തെ ഒരു സംഗതിക്കും ആവശ്യമില്ല. അപ്പോൾ ഇത് കൊയ്യണ സമയത്ത് തന്നെ നമ്മൾ ഇപ്പം എല്ലാവരും എന്താ ചെയ്യുന്നത് വെച്ചാൽ ഉണക്കണിന് പാടത്തിന് ദാർപ്പായിലേക്കാണ് അവർ നേരെ ഇടുന്നത്. ആ സമയത്ത് തന്നെ പതിരും ഇതെല്ലാം വേർതിരിച്ച് പോവുകയും ചെയ്യും. ഇതിനോട് കഴിഞ്ഞ അവസരം തന്നെ അത് നമ്മൾ വൈക്കോൽ കെട്ടണമുണ്ട്. ഈ പ്രാവശ്യം രണ്ടാളും വൈക്കോൽ കെട്ടുന്നുണ്ട്. രണ്ട് മെഷീനും നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. നേരം വെളുത്താൽ പിന്നെ മൂന്നാളും പോവും വൈക്കോൽ കെട്ടാനും കൊയ്യാനും ആയിട്ട് അങ്ങനെ മൂന്നാൾ പോവും. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത് വെച്ചാൽ എന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഡ്രൈവർമാരും ചോദിച്ചവരോടൊക്കെയുള്ള മറുപടി കേട്ടോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, അത് നിറഞ്ഞതിന് സമയത്ത് ഒരു പാടത്തന്നെ ഒരു ദാർപ്പായിട്ടിട്ട് നെല്ലിതാ അതിലേക്ക് കൊയ്ത് കൊണ്ട് ചാടിക്കൊണ്ടിരിക്കണം. ഇതൊക്കെ നമ്മളെടുത്തുള്ള മെഷീനറികളാണ്. അപ്പോൾ ഈ എല്ലാ മെഷീനറിയും നമുക്ക് ഇത് കഴിഞ്ഞ കൊയ്ത്തും മെതിയും കഴിഞ്ഞാൽ അടുത്തത് ഈ മെഷീനറികൾക്കുള്ള എല്ലാ പണികളും ഉണ്ടാവും. ഇപ്പോൾ ഇതാ കൊയ് വൈക്കോല് കെട്ടുന്നത് കണ്ട, ഇത് നമ്മ പിന്നെ ചാക്കുന്നൂലല്ലേ, ചെറിയ മണ്ണില്ലാത്ത, അതാരും വിശ്വസിക്കൂല കേട്ടോ. അങ്ങനത്തെ ഒരു മണ്ണില്ലാത്തൊരു നൂലുകൊണ്ടാണ് ഇത് കെട്ടണത്. അപ്പോൾ ഓരോ ലെയറും വൈക്കോലുകളും എടുത്തെടുത്ത് ഇതാക്കി കെട്ടി കെട്ടി വരും. ഇതിങ്ങനത്തെ ഒരു പതിനെട്ട് കിലോനും പോലെ ഉണ്ടാവും ഓരോരോ കെട്ട്. നല്ല സേഫ്റ്റിയാണ്. പക്ഷേ ചെറിയ നൂലാണെങ്കിൽ പോലും ഓരോ ലെയറും കെട്ടുന്നത് കൊണ്ട് നല്ല പിന്നെ കംഫർട്ടാണ്. അപ്പോൾ ഇങ്ങനെ കൊണ്ടേ വെക്കാനും സൗകര്യമാണ്. പണ്ടത്തെ മാതിരി ഓരോരോ കന്ന് കന്നാക്കി കെട്ടേണ്ട ആവശ്യമില്ല. അത് കെ കന്ന് കന്നാക്കി അത് ഒന്നായിട്ട് വലിയൊരു കെട്ടാക്കി അങ്ങനെ കെട്ടാക്കിയിട്ടൊക്കെ അല്ലേ കൊണ്ടുവച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനത്തെ ഒരു ഒറ്റ കെട്ടുകൾ ഇങ്ങനെ കൊണ്ടുവച്ചാൽ നമുക്ക് വെക്കാൻ എല്ലാറ്റിനും സൗകര്യമുള്ള കാലമാണ് കേട്ടോ. അപ്പോൾ വൈക്കോലിങ്ങനെ പിന്നെ ബാക്കടിച്ച് മുന്നടിച്ചും അങ്ങനെയാണ് അത് കംപ്ലീറ്റ് എടുക്കുക. അല്ലാതെ ഒറ്റയടിക്ക് എടുക്കില്ല. അത് ഓരോ പ്രാവശ്യവും ആകുമ്പോൾ നൂല് അതിന്മേൽ കെട്ടി കൊട്ടിക്കൊണ്ട് വരും. അപ്പോൾ നല്ല രസമാണത് കാണാൻ. ഈ സമയത്ത് ഇതേമാതിരി കൊക്കുകൾ ഇങ്ങനെ പിന്നാലെ പാറിക്കൊണ്ടുണ്ടാവും കേട്ടോ, വൈക്കോലും കാര്യങ്ങളൊക്കെ ഇതാക്കാൻ. അപ്പോൾ അതാ ഒന്നായിട്ട് പാടത്ത് വൈക്കോൽ കെട്ടിയിട്ടതാണിത്. ഇനി ഇത് വലിയ ലോറിക്കാരിതും വന്നുകാണ്ട് അവരെന്നെ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോകലാണ്. അപ്പോൾ സൗകര്യം പോലെ എടുക്കാനും വെക്കാനും എല്ലാം പറ്റും ചെയ്യും. നമ്മളെ പണികളും പെട്ടെന്ന് ഈസി ആയിട്ട് കഴിയും. ഇതാണ് ഇവിടുത്തെ പരിപാടികൾ. അപ്പോൾ എല്ലാവരും കാക്കാക്ക് എന്താണ് നാട്ടിൽ പരിപാടി എന്ന് ചോദിച്ചവർക്കും കൂടിയുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് മാതിരി പിന്നെ നമ്മളെ ഗ്രൂപ്പിൽ എന്തെങ്കിലും പണിക്കാരുണ്ട് എന്നുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചോദിക്കലുണ്ട്.
അപ്പോൾ ഇത് കാണാത്തവർ വൈക്കോൽ കെട്ടാൻ ആവശ്യമുള്ളവർക്കൊക്കെ തരട്ടെ. അത് കണ്ടില്ലേ, രണ്ട് സൈഡും കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ലെയർക്ക് വൈക്കോൽ കെട്ടാൻ വരും. പക്ഷേ അതിൻ്റെ മേലെ ഇങ്ങനെ ടയർ കയറി ഇറങ്ങിച്ചിട്ട് ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇത് കാണാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനെപ്പറ്റി അറിയാത്തവർക്കും കൂടി പഠിഞ്ഞ് പഠിച്ചു വരട്ടെ.